ഈ ജില്ല എന്നോ വിഭജിക്കണം, ഈ മനുഷ്യർക്ക് നീതി കിട്ടണം. ഇത് വലിയ വിഷയമാണ്, മാനുഷിക പ്രശ്നമാണ്. എന്താ ജില്ല വിഭജിക്കാൻ തയ്യാറുണ്ടോ? UDF നേതൃത്വം, LDF നേതൃത്വം തയ്യാറുണ്ടോ?
malappuram ജില്ല വിഭജിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ pvanvar ജില്ല വിഭജിക്കണമെന്ന ആവശ്യം വീണ്ടും ഉന്നയിച്ചു കഴിഞ്ഞു. ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. malappuram ജില്ലയിലെ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കൊരു ജില്ല വേണമെന്നും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളെ കൂട്ടി തൃണമൂലിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുമെന്നും pvanvar. Thiruvambady, Eranad, Wandoor, Nilambur, Kondotty, Manjeri, Perinthalmanna എന്നിവ കേന്ദ്രീകരിച്ച് മലയോര ജില്ല വേണം. കോഴിക്കോടിന്റെ ഭാഗമായ തിരുവമ്പാടിയെ ഇങ്ങോട്ട് ചേർക്കണം, അത് മലയോര മേഖലയാണെന്നും അൻവർ. ഇവിടെ ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. ഈ ജൂൺ 16-ന് malappuram ജില്ലക്ക് 56 വയസ്സ് തികയുകയാണ്. വിദ്യാഭ്യാസം, സാമൂഹികം, സാംസ്കാരികം തുടങ്ങി വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചാണ് ജില്ല 56 വയസ്സിലെത്തി നിൽക്കുന്നത്. മദിരാശി സംസ്ഥാനത്തിലെ മലബാർ കേരളപ്പിറവിക്ക് ശേഷം കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ 3 ജില്ലകളിലായി വിഭജിക്കപ്പെട്ടു. അതിൽ കോഴിക്കോട് ജില്ലയിലെ ഏറനാട് താലൂക്കും തിരൂർ താലൂക്കും പാലക്കാട് ജില്ലയിലെ പൊന്നാനിയും പെരിന്തൽമണ്ണ താലൂക്കിലെ ഭൂരിഭാഗം വരുന്ന പ്രദേശങ്ങളും കൂട്ടിച്ചേർത്താണ് 1969 ജൂൺ 16-ന് malappuram ജില്ല രൂപവത്കരിച്ചത്. കേരളത്തിൽ കൂടുതൽ നിയമസഭ, ലോക്സഭാ മണ്ഡലങ്ങളുള്ള ജില്ല കൂടിയാണ് malappuram. ജനസാന്ദ്രതയും സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണവും മറ്റു ജില്ലകളിലേക്കാൾ കൂടുതലാണ്. ജില്ലയുടെ സാമ്പത്തിക കുതിപ്പുകൾക്ക് ആക്കം കൂട്ടിയത് പ്രവാസികളുടെ കരുത്തിലാണ്. ഇന്ന് സമഗ്ര മേഖലയിലും malappuram കുതിക്കുകയാണ്. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളുടെ ജനസംഖ്യ malappuram ജില്ലയുടേതുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുക. ത്രിപുരയിൽ 37 ലക്ഷം, മേഘാലയയിൽ 30 ലക്ഷം, മണിപ്പൂരിൽ 28 ലക്ഷം, നാഗാലാൻഡിൽ 20 ലക്ഷം, ഗോവയിൽ 15 ലക്ഷം, അരുണാചൽ പ്രദേശിൽ 14 ലക്ഷം, മിസോറാമിൽ 11 ലക്ഷം, സിക്കിമിൽ 6 ലക്ഷം. ഇങ്ങനെ വരുമ്പോൾ malappuram ജില്ലയേക്കാൾ ജനസംഖ്യ കുറവുള്ള 8 സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. malappuram ജില്ലയുടെ അത്ര പോലും ജനങ്ങളില്ലാത്ത ഈ സംസ്ഥാനങ്ങൾക്കായി നിയമസഭയും മന്ത്രിസഭയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥ സംവിധാനങ്ങളുമൊക്കെ ഉണ്ടെന്ന് നാം മറക്കരുത്. സംസ്ഥാനങ്ങളെക്കാൾ മികച്ച ഭരണ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇന്ത്യയിലുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ജനസംഖ്യയോ 45 ലക്ഷത്തോളം ജനങ്ങളുള്ള malappuramത്തേക്കാൾ എത്രയോ കുറവാണ്. അപ്പോൾ വിഭജനമെന്ന ആവശ്യം ന്യായമല്ലേ? പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നീ 3 ജില്ലകളിലെ ആകെ ജനസംഖ്യ 43 ലക്ഷത്തിനടുത്ത് വരും. malappuram ജില്ലയിൽ മാത്രം 45 ലക്ഷത്തിലധികം ജനങ്ങളുണ്ടെന്ന് മറക്കരുത്. കേരളത്തിലെ തന്നെ 3 ജില്ലകളിലെ മൊത്തം ജനങ്ങളെക്കാൾ കൂടുതൽ ഒരൊറ്റ ജില്ലയിൽ ഉണ്ടാകുന്നത് വികസന രംഗത്ത് അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ജില്ലകൾ രൂപവത്കരിക്കപ്പെട്ടത് ജനസംഖ്യാടിസ്ഥാനത്തിലല്ല. ഉദാഹരണത്തിന് വയനാട് ജില്ലയിലെ ജനസംഖ്യ 9 ലക്ഷത്തിൽ താഴെയാണ്, ഇടുക്കിയിലേത് 12 ലക്ഷവും. മലയോര മേഖല എന്ന പരിഗണനയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഈ ജില്ലകളുടെ രൂപവത്കരണം ന്യായമാണെന്ന് പറയാം. എന്നാൽ ഇങ്ങനെ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ രൂപവത്കരിക്കപ്പെട്ട ജില്ലയാണ് പത്തനംതിട്ട.
12 ലക്ഷത്തിൽ താഴെയാണ് അവിടുത്തെ ജനസംഖ്യ. ഇതിന്റെ നാലിരട്ടിയോളമാണ് malappuramത്തെ ജനസംഖ്യ എന്നുകൂടി ഓർക്കണം. പത്തനംതിട്ട ജില്ലയുടെ രൂപവത്കരണത്തിന് കാരണമായത് കെ കരുണാകരൻ എന്ന മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളായിരുന്നുവെന്ന് ഏവർക്കും അറിയാം. ഈ യാഥാർത്ഥ്യങ്ങൾ മുൻപിൽ വെച്ചാണ് malappuram വിഭജനം തികച്ചും ന്യായമാണെന്ന് ബോധ്യപ്പെടുക. രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി എപ്പോഴാണ് malappuramത്തെ വിഭജിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരിക? കാത്തിരുന്ന് കാണേണ്ടി വരും.